കാവ്യരശ്മിയുടെ ശ്രോതാക്കൾക്ക് സാദര നമസ്കാരം. ഞാൻ മുരളി ബമ്മണൂർ. കാവ്യരശ്മിയിലേക്ക് സ്വാഗതം. യുഗശില്പിയായ ശ്രീകൃഷ്ണൻ ഭാഗം 4. ഭീഷ്മദ്രോണ വിദുരന്മാരുടെ അഭ്യർത്ഥനയെ മാനിച്ച് ധൃതരാഷ്ട്രർ വിദുരനെ പാഞ്ചാലത്തിലേക്ക് അയക്കുന്നു. പാഞ്ചാലത്തിലെത്തിയ വിദുരൻ അവിടെ വിവാഹാഘോഷത്തിനെത്തിയ കൃഷ്ണനെയും ബലരാമനെയും കാണുന്നു. വിനയപൂർവം ദ്രുപദ മഹാരാജാവിനെയും അദ്ദേഹത്തോടൊപ്പം സന്നിഹിതരായിരിക്കുന്ന ബലരാമകൃഷ്ണന്മാരെയും ആദരവോടുകൂടി അഭിവാദ്യം ചെയ്ത ശേഷം തൻ്റെ ആഗമനോദ്ദേശം അവരെ അറിയിച്ചു. തുടർന്ന് പാണ്ഡവാദികളെ ഈ വാർത്തയറിയിക്കുന്നതിനായി അവരെ സഭാമണ്ഡപത്തിലേക്ക് ആനയിക്കുന്നതിനും അപേക്ഷിക്കുന്നു. പ്രസ്തുത വേളയിൽ ശ്രീകൃഷ്ണനോട് പാണ്ഡവരുടെ ഹസ്തിനപുരത്തിലേക്കുള്ള തിരിച്ചുപോക്കിനെക്കുറിച്ച് അഭിപ്രായമാരായുന്നു ദ്രുപദൻ. രാമകൃഷ്ണന്മാരുടെ അഭിപ്രായമെന്തോ അതുതന്നെയാണ് എൻ്റെയും അഭിപ്രായമെന്നും ദ്രുപദ മഹാരാജാവ് ഉദ്ഘോഷിക്കുന്നു. മാത്രമല്ല, ഹസ്തിനപുരിയിലേക്ക് തിരിച്ചു പോകുന്നതിനെക്കുറിച്ച് അന്തിമ തീരുമാനം പറയേണ്ടത് യുധിഷ്ഠിരനാണ് എന്നുകൂടി ദ്രുപദൻ കൂട്ടിച്ചേർക്കുന്നു. തദവസരത്തിൽ അവിടെ വന്നു ചേരുന്ന പാണ്ഡവാദികൾക്കും വിശിഷ്യ ദ്രൗപദിക്കും രാജാ ദ്രുപദനും വിദുരർ താൻ പോരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ള സമ്മാനങ്ങളായ രത്നങ്ങളും ഹാരങ്ങളും വിശിഷ്ട വസ്ത്രങ്ങളും നൽകി പാണ്ഡവരെ വാത്സല്യപൂർവം ആശ്ലേഷിച്ചു. ശേഷം തദവസരത്തിൽ അവിടെ എത്തിച്ചേർന്ന ഏവരോടുമായി വിദുരർ ധൃതരാഷ്ട്ര മഹാരാജാവ് പാണ്ഡവരായ തൻ്റെ സഹോദരപുത്രന്മാരെ കാണാൻ ആഗ്രഹിക്കുന്നുവെന്നും അവരെ ഹസ്തിനപുരിയിലേക്ക് ആനയിക്കുന്നതിനാണ് എന്നെ അയച്ചിരിക്കുന്നത് എന്നും പ്രസ്താവിക്കുന്നു. തുടർന്ന് ദ്രുപദ മഹാരാജാവിനോട് അവരെ തൻ്റെ കൂടെ അയക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. എന്നാൽ ദ്രുപദന് തൻ്റെ ജാമാതാക്കളെ വിദുരരോടൊപ്പം അയക്കുന്നതിലും അവരുടെ സുരക്ഷിത ഭാവിയെക്കുറിച്ചും ദുശങ്കയുണ്ടായിരുന്നതിനാൽ അദ്ദേഹം കൃഷ്ണനോട് അഭിപ്രായമാരാഞ്ഞു. കാരണം കൃഷ്ണന്റെ ഉറപ്പ് കിട്ടണമായിരുന്നു ദ്രുപദന്. കൃഷ്ണൻ പറയുന്നു, ഗമനം രോചതയേ മമ, തിരിച്ചുപോക്ക് നല്ലതാണ് എന്ന് കൃഷ്ണനും പൗരപ്രമുഖന്മാരുടെ സാന്നിധ്യത്തിൽ സമ്മതിച്ചു. ഇത് കേട്ട മാത്രയിൽ വിദുരർക്ക് തൻ്റെ ദൗത്യം വിജയിച്ചു എന്ന് തീർച്ചയായി. അപ്പോഴാണ് ദ്രുപദരാജൻ പറയുന്നത്, നതദ്ധ്യായതി കൗന്തേയ പാണ്ഡുപുത്ര യുധിഷ്ഠിര യഥാ യേഷാം പുരുഷവ്യാഘ്ര ശ്രേയ ധ്യായതി കേശവ. പാണ്ഡവന്മാരുടെ ക്ഷേമത്തിനും ശ്രേയസ്സിനുമായി കൃഷ്ണൻ ചിന്തിക്കുന്നത്രയും യുധിഷ്ഠിരൻ പോലും ചിന്തിക്കുന്നില്ല എന്ന് അർത്ഥം.
ആ സഭയിൽ വെച്ച് തന്നെ പാണ്ഡവരുടെ ഹസ്തിനപുര യാത്രയ്ക്ക് വേണ്ട ഘോഷങ്ങൾ ഒരുക്കുവാൻ ദ്രുപദൻ ആജ്ഞാപിച്ചു. ആ യാത്രയിൽ ബലരാമകൃഷ്ണന്മാരും പാണ്ഡവരുടെ കൂടെ ഹസ്തിനപുരിയിലേക്ക് എത്തുന്നു. തിരിച്ച് ഹസ്തിനപുര രാജധാനിയിലെത്തിയ പാണ്ഡവർ ഭീഷ്മപിതാമഹനെയും ധൃതരാഷ്ട്രരെയും ഗാന്ധാരിയെയും പാദം തൊട്ട് നമസ്കരിച്ച് പുനരധിവാസത്തിന് തുടക്കമിട്ടു. കൃഷ്ണനും ബലരാമനും യുധിഷ്ഠിരനെ അനുവർത്തിച്ച് വയോവൃദ്ധരെ പാദനമസ്കാരം ചെയ്തു. ഭീഷ്മ വിദുരന്മാരുടെ മേൽനോട്ടത്തിൽ തയ്യാറാക്കിയ വസതികളിൽ അവർ കുടിപാർപ്പാരംഭിച്ചു. അവരുടെ കൂടെ വന്നിരുന്ന ബലരാമകൃഷ്ണന്മാർക്കും പ്രത്യേകം പാർപ്പിട സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. അധിക നാൾ കഴിയും മുൻപേ വിദുരരും ഭീഷ്മപിതാമഹനും ദ്രോണരും ചേർന്ന് ചെങ്കോൽധാരിയായ അന്ധരാജാവിനെ അർദ്ധരാജ്യം പാണ്ഡവർക്ക് കൊടുക്കാനുള്ള ബാധ്യതയെ ബോധ്യപ്പെടുത്തുന്നു. ശേഷം മൂവരും ധൃതരാഷ്ട്രരും ചേർന്ന് യുധിഷ്ഠിരാദികൾ അഞ്ചുപേരെയും വിളിച്ചിരുത്തി ഇപ്രകാരം പറഞ്ഞു: മുൻകാലങ്ങളിൽ എന്ന പോലെ നിങ്ങളും ദുര്യോധനാദികളും തമ്മിൽ കലഹങ്ങളില്ലാതെ കഴിയുന്നതിലേക്കായി അർദ്ധരാജ്യം നിങ്ങൾക്കായി നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ആയതിനാൽ ഖാണ്ഡവ പ്രദേശമടങ്ങിയതും ഹസ്തിനപുരത്തിൻ്റെ അധികാരത്തിലുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ അർദ്ധഭാഗം സ്വീകരിച്ച് അവിടെ പുരം നിർമ്മിച്ച് താമസിച്ച് സസുഖം സശാന്തം പ്രജാപാലനം നടത്തുക. പാണ്ഡവർ പിതാമഹൻ്റെയും മഹാരാജാവിൻ്റെയും അഭിപ്രായം ശിരസാവഹിച്ച് ഖാണ്ഡവ പ്രദേശത്ത് ചെന്ന് രാമകൃഷ്ണന്മാരുടെ ഉപദേശാനുസരണം അവരെ മുൻനിർത്തിക്കൊണ്ട് നല്ല നാൾ നോക്കി പിതാമഹനായ വ്യാസമഹർഷിയുടെ നേതൃത്വത്തിൽ ഭൂമി പൂജ ചെയ്ത് നഗരനിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. കൃഷ്ണന് ദ്വാരകാപുരിയുടെ നിർമ്മാണത്തിൻ്റെ അനുഭവജ്ഞാനമുണ്ടായിരുന്നതിനാൽ എല്ലാ കാര്യത്തിലും പാണ്ഡവർ കൃഷ്ണനുമായി ചർച്ച ചെയ്ത് മാത്രമേ ഏത്, എവിടെ, എങ്ങനെ, ആരോട് ചെയ്യിക്കണം, ചെയ്യണം എന്ന് അന്തിമമായി തീരുമാനിച്ചിരുന്നുള്ളൂ. ഇന്ദ്രപ്രസ്ഥ നഗരനിർമ്മാണം നടക്കുന്നു എന്നറിഞ്ഞ് നാടിൻ്റെ നാനാഭാഗത്തു നിന്നും മറ്റു നാടുകളിൽ നിന്നും ജനങ്ങൾ കൂട്ടം കൂട്ടമായി അവിടേക്ക് വന്നുകൊണ്ടിരുന്നു. കൂടാതെ കൃഷ്ണനും പാണ്ഡവന്മാരും പല രംഗങ്ങളിലും വിദഗ്ധരായ ആളുകളെയും അവിടേക്ക് ദൂതന്മാരെ അയച്ച് വരുത്തിക്കുകയും ചെയ്തു. വിസ്താരമുള്ളതും ആഴമേറിയതുമായ കിടങ്ങുകളോട് കൂടിയതും കിടങ്ങ് താണ്ടിയാൽ വലിയ ഒരു നടപ്പാതയും അതുകഴിഞ്ഞാൽ മാനം മുട്ടുമാർ ഉയരത്തിലുള്ള കോട്ടമതിലുകൾക്കകത്താണ് നഗരനിർമ്മാണം ആരംഭിച്ചത്.
കോട്ടയ്ക്കകത്തേക്ക് കടക്കാൻ വലിയ വാതിലുകളും വലിയ കോട്ടമതിലുകളും നിർമ്മിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ അനവധി രമ്യഹർമ്മ്യങ്ങളും ഉദ്യാനങ്ങളും ജലാശയങ്ങളും വാണിജ്യ സൗകര്യത്തിനുള്ള ചന്തകളും രഥവീഥികളും മനോഹരമായ ഇടവഴികളും നാട്യമണ്ഡപങ്ങളും യജ്ഞസ്ഥാനങ്ങളും എല്ലാം നിർമ്മിക്കാൻ തുടങ്ങി. നാൾക്കുനാൾ ചെല്ലുന്തോറും നഗരനിർമ്മാണത്തിൻ്റെ പ്രശസ്തി നാടെങ്ങും പ്രസിദ്ധമായി. ആചാര്യന്മാർക്കും പണ്ഡിതന്മാർക്കും സംഗീതജ്ഞന്മാർക്കും വാദ്യകാരന്മാർക്കും താമസിക്കുന്നതിനു വേണ്ട പത്തനങ്ങളും സൈന്യത്തിനും സേനാനായകന്മാർക്കും താമസിക്കാനുള്ള വസതികളും പഠനത്തിനു വേണ്ട ഗുരുകുലങ്ങളും ആതുര ശുശ്രൂഷാ കേന്ദ്രങ്ങളും വൈദ്യശാലകളും എല്ലാം പണിതു. ഐങ്കുടി തൊഴിലാളികൾക്ക് താമസിക്കുവാനുള്ള സ്ഥലങ്ങൾ, വസതികൾ ഒരു പ്രത്യേക സ്ഥലത്ത് ഒരുക്കിയിരുന്നു. കർഷകരുടെ താമസ സൗകര്യാർത്ഥം ഒരു വലിയ ഗ്രാമം തന്നെ നിർമ്മിച്ചിരുന്നു. ഇത്തരത്തിൽ ഇന്ദ്രപ്രസ്ഥത്തിൻ്റെ എല്ലാ നിർമ്മാണവും തീർത്ത് പാണ്ഡവർ അവിടെ കുടിപാർപ്പിനായി പാലുകാച്ചൽ ചടങ്ങും നടത്തിയ ശേഷം കാര്യങ്ങളെല്ലാം സുവ്യവസ്ഥിതമാക്കിയിട്ടാണ് കുന്തി മാതാവിൻ്റെ സമ്മതം വാങ്ങി പാണ്ഡവാദികളോട് യാത്ര പറഞ്ഞ് രാമകൃഷ്ണന്മാർ ദ്വാരകയിലേക്ക് മടങ്ങുന്നത്. ഇന്ദ്രപ്രസ്ഥമാവട്ടെ ദിനേ ദിനേ പ്രശസ്തമായിക്കൊണ്ടിരുന്നു. ആ നഗരം അത്രയ്ക്കും അഭേദ്യവും അഭിവൃദ്ധവുമായിരുന്നു. ഈ ഖണ്ഡം ഇവിടെ അവസാനിപ്പിക്കുന്നു. ബാക്കി അടുത്ത ഖണ്ഡത്തിൽ. നമസ്തേ.